കപ്പിൾസ് ഇൻ യൂറോപ്പ് എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ നിലവിൽ യൂറോപ്പിൽ മാൾട്ടയിലാണ് ഉള്ളത്. അപ്പോൾ ഞാൻ മുമ്പ് മാർസ സ്ഥലത്തായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് മാറി സെൻറ്റ് പോൾസ് ബേ എന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഉള്ള വിശേഷം എന്ന് വെച്ചാൽ തൊട്ടടുത്ത ബീച്ചും കാര്യങ്ങളൊക്കെയാണ്, ടൂറിസ്റ്റ് പ്ലേസാണ് ഒന്നാമത്, അടിപൊളി സ്ഥലം കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ പോണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അടിപൊളി ബിരിയാണി കിട്ടുന്ന ഒരു കട. നമ്മൾ മലയാളികൾ പിന്നെ ബിരിയാണി എന്ന് കേട്ട് കഴിഞ്ഞാൽ വിടില്ലല്ലോ. പിന്നെ ബിരിയാണി പോയി പടച്ചിട്ട് വരാൻ വിചാരിച്ചു. ബിരിയാണി പാഴ്സൽ പിടിക്കാനാണ് പോണത്. കാരണം റൂമിൽ വൈഫുണ്ട്, അപ്പോൾ അവൾക്കും കൊടുക്കണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ദേ ബിരിയാണി വാങ്ങാൻ വേണ്ടി പോവാണ്. ബിരിയാണി വാങ്ങാൻ വേണ്ടി ഇങ്ങനെ നടന്ന് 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 ഇങ്ങനെ പോവാം. ഇന്ന് 500 മീറ്റർ ഉണ്ട്. അപ്പോൾ പോണ വഴിയിൽ ഞങ്ങൾക്ക് വേറെ സംഭവം കാണിച്ചു തരാം. തൊട്ടടുത്തൊരു സീ ഉണ്ട്, കടലുണ്ട്. കടൽ എന്ന് വെച്ചാൽ അടിപൊളി കടലാണ്. നമുക്കവിടെ ഇറങ്ങാനുള്ള സ്പോട്ടുണ്ട്, ചൂണ്ടിടാനുള്ള സ്പോട്ടുണ്ട്, കപ്പലുകൾ കിട്ടുന്നുണ്ട്. അത് ഇവിടുത്തുകാർക്ക് എല്ലാവർക്കും മിക്കവർക്കും പ്രൈവറ്റായിട്ട് ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ കൂടെ വേണമെങ്കിൽ നമുക്ക് ഫിഷിങ്ങിനൊക്കെ പോകാനൊക്കെ പറ്റും കേട്ടോ. എൻ്റെ അയൽക്കാരൻ നല്ലവനായ ഉണ്ണി എന്നെ കൊണ്ടുവന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പോകണം. അപ്പോൾ ദേ ഞമ്മ തേടി എത്തിയിരിക്കുന്ന കട ഇതാ തൊട്ടരികിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഗാന്ധി തന്തൂരി എന്ന കടയുടെ പേര് എന്താ ചുവന്ന ബോർഡിൽ കാണുന്നുണ്ടോ? ചുവന്ന ബോർഡിൽ ഗാന്ധി തന്തൂരി എന്നാണ് എഴുതിയത്. അതാണ് നമ്മുടെ കട. കട അല്ല, ഹോട്ടൽ. ഒരു ഏകദേശം നല്ല അടിപൊളി സ്റ്റാൻഡേർഡുള്ളൊരു ഹോട്ടൽ. അടിപൊളി മലയാളി ഫുഡ്, മസാല ദോശ തൊട്ട് എല്ലാ സാധനങ്ങളുണ്ട്. ബിരിയാണി, മസാല ദോശ, നാട്ടിലെ ഇഡ്ഡലി പൊട്ട് എല്ലാ സാധനവും ഉണ്ട്. എന്ത് ഫുഡും കിട്ടും. പാർട്ടി ഓർഡർ വരെ അവർ സ്വീകരിക്കുന്നുണ്ട്. അത് നമുക്കിവിടെ ഫുൾ ഹോട്ടൽ ബുക്ക് ചെയ്തിട്ട് നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റും. ഞാൻ ഒരു ദിവസം വന്നപ്പോൾ ബിരിയാണി അന്വേഷിച്ച് വന്നപ്പോൾ എനിക്ക് കിട്ടിയില്ല. അന്ന് ഫുള്ള് ബുക്കഡായിരുന്നു. ഇവർ പറഞ്ഞു 3 മണിക്ക് ശേഷം വരാം. അപ്പോൾ അത്ര നേരം വിശന്നിരിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ ആ ശ്രമം ഉപേക്ഷിച്ചു. നല്ല കിടിലൻ ഹോട്ടലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് കൃഷ്ണൻ്റെ വിഗ്രഹമുണ്ട്, തൊട്ടിപ്പുറത്ത് യേശുണ്ട്. അപ്പോൾ എല്ലാവരും നല്ല മതസൗഹാർദ്ദത്തിലിരിക്കണം. കാരണം ഷെൽഫിൽ ഫുള്ളും നമ്മുടെ ബിവറേജ് ഐറ്റംസ് ഉണ്ട്, അതുമുണ്ട്, ചായ ഉണ്ട്, കൊക്കോളയുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. ധൈര്യമായിട്ട് പോരെ. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, പൊളിക്കാം പൊളി.